ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പുതിയ സെഗ്മെന്റ് തുടങ്ങുകയാണ്, ചായ വിത്ത് ഇൻഫോ എന്നുള്ള പേരിൽ. ദിവസേന പല പല ന്യൂസുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പല അറിയിപ്പുകളും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും അന്നന്നത്തെ വിഷയങ്ങളുടെ പുറകിലാണ്. അപ്പോൾ നമ്മൾ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ, ഇന്നലെ വരെയുള്ള ന്യൂസുകളിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു സെഗ്മെന്റിലൂടെ ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പോൾ മെയിൻ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമയിലെ പ്രശ്നങ്ങളുമാണല്ലോ. ഇതൊക്കെയാണ് കൂടുതൽ മീഡിയാസിലൊക്കെ വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതിൽ നമുക്ക് ഗവൺമെന്റ് റിലേറ്റഡ് കാര്യങ്ങൾ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തുടർന്ന് കാണുക. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചായ വിത്ത് ഇൻഫോമിലേക്ക് സ്വാഗതം. എല്ലാവരും ചായ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കാണല്ലേ? ഞാനിതാ ചായ കുടിക്കുന്നേ ഉള്ളൂ. സാധാരണ ഗ്രീൻ ടീ ആണ് കഴിക്കാറുള്ളത്. നമുക്കത് കഴിച്ചിട്ട് തന്നെ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് പോകാം. ഇന്ന് പ്രധാനമായിട്ടും നാല് ന്യൂസുകളാണ് പറയുന്നത്. ഒന്നാമത്തെ ന്യൂസ് പറയാം. ഓണം കൈത്തറി വിപണന മേള തുടങ്ങി. സംസ്ഥാനത്തെ ഓണം കൈത്തറി വസ്തു പ്രദർശന വിപണന വേളയ്ക്ക് തുടക്കമായി. കേന്ദ്ര സംസ്ഥാന സർക്കാർ, കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രം, കൈത്തറി വികസന സമിതി എന്നിവയുടെ പങ്കാളിത്തത്തോടുകൂടി കനകക്കുന്ന് സൂര്യകാന്തി ഫെയർ ഗ്രൗണ്ടിൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള. കേരളത്തിലെ ഇരുപത്തയ്യായിരം തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ആകർഷകമായ രീതിയിൽ അവതരിപ്പിച്ച് ഉൽപ്പന്നങ്ങളുടെ മൂല്യം ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും പ്രചരിപ്പിക്കുകയുമാണ് ലക്ഷ്യം. ഹാൻടെക്സ്, ഹാൻവീവ് ഉൾപ്പെടെ സംസ്ഥാനത്തെ നാൽപ്പതോളം കൈത്തറി സംഘങ്ങളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപത്തി ആറോളം സംഘങ്ങളും അറുപത്തിനാല് സ്റ്റാളുകളിലായി പ്രദർശനം ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർ കനകക്കുന്ന് പോയിട്ട് ഈ പ്രദർശനമൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമന്റായിട്ട് ഇടണേ. തിരുവനന്തപുരത്ത് മാത്രമല്ല കേട്ടോ, എല്ലാ ജില്ലകളിലും ഓണം ഫെയർ ഒക്കെ വരുന്നുണ്ട്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഡയറക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് KShoppe എന്നുള്ള പേരിൽ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ന്യൂസിലേക്ക്. ഓണവിപണി ലക്ഷ്യമാക്കി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വ്യവസായ വകുപ്പിന്റെ KShoppe portal സജ്ജം. ഇ കൊമേഴ്സ് സാധ്യതകളിലൂടെ വിൽപ്പന വർദ്ധിപ്പിച്ച് അതിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ഇതുവഴി കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒരു വലിയ വിപണി ഒരുക്കുകയുമാണ് കെ ഷോപ്പിയുടെ ലക്ഷ്യം. തപാൽ വകുപ്പ് വഴിയാണ് ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായിട്ട് വീട്ടിലെത്തിക്കുന്നത്. Coir Crafts, Foam Mattings India Limited, Hantex, Kadco, Handicrafted Development Corporation Kerala, Capex Cashews, Kerala State Cashew Development Corporation, Kerala Soaps, Kerala Clays and Ceramic Products, അങ്ങനെ ഒത്തിരി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് കെ ഷോപ്പിൽ ലഭിക്കുക. അതിന്റെ സൈറ്റ് ഇതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. KShoppe dot in എന്ന സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അടുത്ത കാര്യം വരുന്നത് ഈ യു പി ഐ പേയ്മെന്റിലാണ്. അതായത് ഗൂഗിൾ പേ പോലെയുള്ള സംഭവങ്ങളിൽ നമ്മൾ നമുക്ക് അക്കൗണ്ട് ഉണ്ട്, നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യും. ഒരു പക്ഷേ നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും അക്കൗണ്ട് ഇല്ല എന്ന് കരുതുക. പതിനെട്ട് വയസ്സൊക്കെ ആണല്ലോ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവർക്കും നമ്മളുടെ യു പി ഐ വെച്ചിട്ട് തന്നെ ഒരു പേയ്മെന്റ് നടത്താനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് തുടങ്ങാൻ പോകുകയാണ്. അത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞാൻ ഗൂഗിൾ പേയിൽ നോക്കിയ സമയത്ത് കണ്ടില്ല. എന്നാലും നിങ്ങളുടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ ന്യൂസ് എന്താന്നുള്ളത് പറയാം.
U P I circle എന്ന പുതിയ സംവിധാനം റിസർവ് ബാങ്കും നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും എൻ പി സി ഐ ചേർന്ന് അവതരിപ്പിച്ചു. യു പി ഐ ഉപഭോക്താക്കൾ നടത്തുന്ന ഇടപാടുകളിൽ ആറ് ശതമാനം മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് കുട്ടികൾ, ഭാര്യ തുടങ്ങിയ ആളുകൾക്ക് വേണ്ടിയുള്ള പണമിടപാടുകൾ നടത്തുക ചിലപ്പോൾ അച്ഛനായിരിക്കും. പുതിയ സംവിധാനത്തിലൂടെ അച്ഛന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് കുട്ടികൾക്ക് അവരുടെ ഫോണിൽ തന്നെ ഇടപാട് നടത്താനാകും. ഇങ്ങനെ നിങ്ങളുടെ യു പി ഐ അക്കൗണ്ടിന് മറ്റു ഉപഭോക്താക്കളെ അനുവദിക്കുന്ന സംവിധാനമാണ് യു പി ഐ സർക്കിൾ. ഒരു സ്ട്രീമിംഗ് ആപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ മൾട്ടിപ്പിൾ യൂസറെ അനുവദിക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പണ കൈമാറ്റത്തിന്റെ പൂർണ്ണ നിയന്ത്രണം അക്കൗണ്ട് ഉടമയ്ക്ക് തന്നെയാവും. ഒരു മാസം നിശ്ചിത തുക മാത്രമേ ഇടപാട് നടത്താനാവൂ. ഒറ്റത്തവണ ഇടപാട് നടത്താനാവുന്ന തുകയ്ക്കും നിയന്ത്രണമുണ്ട്. അതിനാൽ പണം അറിവില്ലാതെ നഷ്ടമാവുമെന്ന പേടി വേണ്ട. രണ്ട് രീതിയിലാണ് സെക്കൻഡറി യൂസറെ ചുമതലപ്പെടുത്തുക. അക്കൗണ്ട് ഉടമയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ പാർഷ്യൽ ഡെലിഗേഷനിലൂടെ സെക്കൻഡറി ഉടമയ്ക്ക് ഓരോ ഇടപാടുകളും നടത്താനാവൂ. ഉദാഹരണത്തിന്, സെക്കൻഡറി യൂസർ തന്റെ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ക്യു ആർ സ്കാൻ ചെയ്ത് പണമിടപാടിന് ശ്രമിക്കുമ്പോൾ അത് പേയ്മെന്റ് റിക്വസ്റ്റായി അക്കൗണ്ട് ഉടമയുടെ ഫോണിലെത്തും. യു പി ഐ നമ്പർ നൽകി അതിന് അനുമതി നൽകിയാൽ മാത്രമേ പണമിടപാട് പൂർത്തിയാവുള്ളൂ. ഓരോ തവണ നടത്തുന്ന ഇടപാടുകളും ഉടമയുടെ സമ്പൂർണ്ണ മേൽനോട്ടത്തിലായിരിക്കും. ഇനി വേറൊരു കാര്യം വരുന്നത് ഫുൾ ഡെലിഗേഷൻ എന്നാണ്. ഈ സംവിധാനത്തിൽ ഒരു മാസം ഉപയോഗിക്കാവുന്ന പരമാവധി തുക അക്കൗണ്ട് ഉടമയ്ക്ക് നിശ്ചയിക്കാം. ഇങ്ങനെ പതിനയ്യായിരം രൂപ വരെ അക്കൗണ്ട് ഉടമയ്ക്ക് നിശ്ചയിക്കാം. ആ തുകയ്ക്ക് മുകളിൽ പണമെടുക്കാൻ സെക്കൻഡറി യൂസറിന് സാധിക്കില്ല. ഇങ്ങനെ നിശ്ചയിക്കുന്ന തുകയിൽ നിന്ന് ഇടപാട് നടത്തുമ്പോൾ ഓരോ തവണയും അക്കൗണ്ട് ഉടമയുടെ അനുമതി തേടേണ്ടതില്ല. ഒരു തവണ പരമാവധി അയ്യായിരം രൂപ വരെ മാത്രമേ സെക്കൻഡറി യൂസറിന് ഇടപാട് നടത്താനാവൂ. അക്കൗണ്ട് ഉടമയ്ക്ക് പരമാവധി വിശ്വസ്തരായ അഞ്ചു പേരെ സെക്കൻഡറി യൂസറാക്കി മാറ്റാനാകും. എന്നാൽ ഒരു സെക്കൻഡറി യൂസറിന് അയാളുടെ ആപ്പ് ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ഉടമയിൽ നിന്ന് മാത്രമേ പണം സ്വീകരിക്കാനാവൂ. രണ്ട് വിധത്തിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ എൻ്റെ മോന് ഞാനിത് കൊടുക്കുകയാണെങ്കിൽ അവൻ ഓരോ തവണ യു പി ഐ ഉപയോഗിക്കുമ്പോഴും എനിക്ക് പാസ്വേഡ് വരുന്നത് ഞാൻ ഇവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ശരിയാകുള്ളൂ. ഇതൊന്ന്. എന്നാൽ അടുത്തൊന്ന്, എൻ്റെ മകന് ഫുൾ ഓപ്ഷൻ കൊടുക്കാം, പക്ഷെ അവന് ഒരു മാസം പതിനയ്യായിരം രൂപ വരെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് ലിമിറ്റും വെക്കാൻ പറ്റും. ഇങ്ങനെ എനിക്ക് അഞ്ച് പേരെ നമുക്കിങ്ങനെ സെക്കൻഡറി യൂസറായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഉപയോഗിക്കുന്ന എൻ്റെ മകന് ഒരാളുടെ എന്നിൽ നിന്ന് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാണ് പൊതുവായിട്ട് പറയുന്നത്. ഇത് എൻ്റെ ഗൂഗിൾ പേയിൽ വന്നിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ വലതുവശത്ത് നിങ്ങളുടെ ഒരു ഐക്കൺ കാണില്ല, പ്രൊഫൈൽ പിക്ചർ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡറി യൂസർ എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കൂ. അങ്ങനെ വരുമ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റും. എനിക്ക് വന്നിട്ടില്ല, ഞാൻ ഗൂഗിൾ പേ അപ്ഡേറ്റ് ചെയ്തിട്ടൊക്കെ നോക്കി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ പലർക്കും. നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ഇനി അടുത്ത ന്യൂസ് പറയാം. ഈ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആണ് റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇനി വായ്പയ്ക്കായിട്ട് അലയേണ്ട, വിരൽത്തുമ്പിൽ ലോൺ ലഭ്യമാക്കാൻ പോർട്ടലുമായിട്ട് റിസർവ് ബാങ്ക്. വായ്പ എടുക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും കാര്യങ്ങൾ എളുപ്പമാക്കുന്നതാണ് യു എൽ ഐ.
വായ്പ അതിവേഗത്തിൽ ലഭ്യമാക്കുന്നതിനായിട്ട് പുതിയ സംവിധാനവുമായിട്ട് Reserve Bank Unified Payments Interface U P ഐയുടെ മാതൃകയിൽ യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസ് ആരംഭിക്കുമെന്നാണ് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസ് അറിയിച്ചിരിക്കുന്നത്. വായ്പയ്ക്കായിട്ട് ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്നതാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം. എന്താണ് യു എൽ ഐ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ക്രെഡിറ്റ് വിശകലന ഏജൻസികൾ എന്നിവരുടെ കൈവശമുള്ള വിവരങ്ങൾ ഡിജിറ്റലായിട്ട് വിലയിരുത്തി അതിവേഗം വായ്പ അനുവദിക്കുന്ന രീതിയാണ് ഡിജിറ്റൽ ലെൻഡിംഗ് ഇന്റർഫേസ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി രണ്ട് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ചിരുന്നു. ഇത് വിജയകരമാണെന്ന് കണ്ടതോടെയാണ് രാജ്യവ്യാപകമായിട്ട് നടപ്പിലാക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. വായ്പ ലഭിക്കാനെടുക്കുന്ന സമയം, ഗ്രാമീണ കാർഷിക മേഖലയിൽ കൂടുതൽ എളുപ്പത്തിൽ വായ്പ എന്നിവയെല്ലാം യു എൽ ഐയിലൂടെ സാധിക്കുമെന്നാണ് ആർ ബി ഐയുടെ കണക്കൂട്ടൽ. ഇതിൽ ആർക്കൊക്കെ സൗകര്യം? വായ്പാദായകർക്കാണ് കേട്ടോ. വായ്പ നൽകുന്ന അംഗീകൃത ധനസ്ഥാപനങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ് പുതിയ പരിഷ്കാരം. ഉപഭോക്താക്കളുടെ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ, ഭൂമിയുടെ വിവരങ്ങൾ എന്നിവ വായ്പാദാതാക്കൾക്ക് ലഭ്യമാകും. വായ്പ ലഭ്യമാക്കാനെടുക്കുന്ന വലിയ സമയദൈർഘ്യം ഒഴിവാക്കാൻ ഇതുവഴി ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലായിരുന്നു പുതിയ പദ്ധതിയുടെ പരീക്ഷണം ആരംഭിക്കുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, ക്ഷീരമേഖലയിലെ വായ്പ, എം എസ് എം ഇ വായ്പ, ഭവന വായ്പ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പരീക്ഷണം. യു എൽ ഐയുടെ ദുരുപയോഗം തടയാൻ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുരക്ഷാ സംവിധാനവും ഒരുക്കുമെന്നാണ് വിവരം. നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപാട് പേര് വായ്പയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അലയാറുണ്ടല്ലേ, എന്നിട്ടോ കിട്ടാറുമില്ല. ഇത് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ പെട്ടെന്ന് കിട്ടാനുള്ളൊരു സൗകര്യം ഒരുക്കുകയാണെങ്കിലോ ശരിയാവട്ടെ, ആ പദ്ധതി പെട്ടെന്ന് വരട്ടെ അല്ലേ. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം വരുന്നത് നമ്മളുടെ ആധാർ അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. പത്ത് വർഷമായിട്ടുള്ള ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഗവൺമെന്റ് ഓരോ ഡേറ്റ് വെച്ച് നീട്ടി നീട്ടി പോവുകയാണ്. അതിപ്പോൾ സെപ്റ്റംബർ പതിനാലാണ് വരുന്നത്. അതായത് നമുക്ക് ഫീസൊന്നും ഇല്ലാതെ ആധാറിന്റെ സൈറ്റിൽ പോയിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. മൂന്ന് നാല് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് ചാനലിൽ നോക്കിയാൽ മതി, കാണാൻ പറ്റും. നമുക്കത് വളരെ ഈസി ആയിട്ട് ആധാറിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇത് ഫ്രീ ആണ്. പക്ഷേ ഈ കാര്യം നമ്മളിപ്പോൾ അക്ഷയ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ചെയ്യുമ്പോൾ എന്തായാലും ഇപ്പോഴും ഫീസ് കൊടുക്കേണ്ടി വരും. ഇതിന്റെ അവസാന തീയതി സെപ്റ്റംബർ പതിനാലാണ്, ഒരുപക്ഷെ നീട്ടുമായിരിക്കാം. എന്നിരുന്നാലും ഒരു കാര്യം പറയാനുള്ളത്, ആധാർ എന്നുള്ളത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാവുന്ന സംഭവമാണ്. അതിൽ അഡ്രസ്സ് ആയിക്കോട്ടെ, മെയിൻ കാര്യം അഡ്രസ്സ് ആണല്ലോ വരിക. ഇതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും, അതുപോലെ തന്നെ ഫോൺ നമ്പർ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അതിന് നിശ്ചിത സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അമ്പത് രൂപ നൂറ് രൂപ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് സൈറ്റിലൂടെ ഫ്രീ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ആണ് സെപ്റ്റംബർ പതിനാല് വരെ വെച്ചിട്ടുള്ളത്. ചിലപ്പോൾ അത് നീട്ടുമായിരിക്കാം. ഇനി നീട്ടിയിട്ടില്ലെങ്കിലും അതിൽ വറിയാകേണ്ട. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ളവർ അവരിവിടെ വരാൻ പറ്റാത്തതുകൊണ്ട് ആധാർ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാന്നൊക്കെ കൺഫ്യൂഷനായിട്ടിരിക്കുന്നവരുണ്ട്. കാരണം നമ്മുടെ ഫോണിലേക്ക് ഒ ടി പി വരണമല്ലോ, വിദേശത്താണെങ്കിൽ ഒ ടി പി വരില്ല. അപ്പൊ അവരൊന്നും അതിൽ വറിയാകേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ എന്ന് നാട്ടിൽ വരുന്നോ അന്ന് നമുക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ നാലഞ്ച് ന്യൂസാണ് ഇന്ന് പറയാനുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു ഈ സെഗ്മെന്റ്? ഗുണകരമാണോ? മുന്നോട്ട് കൊണ്ടുപോകാമോ? നിങ്ങളാണ് പറയേണ്ടത്. കാഴ്ചക്കാരുണ്ടെങ്കിൽ നമ്മൾ ദിവസേന അത് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാവിലെ സ്കൂളിലേക്ക് പോകേണ്ട ഒരു സ്കൂളിൽ പോവുക, ജോലിക്ക് പോകേണ്ട ഒരു ജോലിക്ക് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.